നമസ്കാരം. Iran വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്. ഇസ്ലാമിക ലോകത്തിന്റെ കാവൽക്കാരാവാൻ സൗദി അറേബ്യയെ പോലും തോൽപ്പിക്കാൻ കാത്തിരുന്ന Iran ന്റെ അതീവ സുരക്ഷാ സന്നാഹങ്ങളെയൊക്കെ മറികടന്നാണ് Iran ന്റെ ഏറ്റവും വിശിഷ്ടാതിഥിയെ ഇസ്രായേൽ തട്ടിക്കളഞ്ഞത്. Iran ന് തല ഉയർത്തി നിൽക്കാനേ കഴിയുന്നില്ല. ഒരാഴ്ചയായിരിക്കുന്നു ഈ ദുരന്തമുണ്ടായിട്ട്. അന്ന് തന്നെ അയത്തുള്ള ഖൊമേനി പ്രത്യേക യോഗം വിളിച്ച് ഇസ്രായേലിനെ തിരിച്ചടിക്കാൻ പറഞ്ഞു. പക്ഷെ ഉത്തരവിടാൻ മാത്രമേ ഖൊമേനിക്ക് കഴിയൂ. തിരിച്ചടിക്കേണ്ടവർക്ക് തിരിച്ചടിക്കാൻ പേടിയാണ്. Iran പട്ടാളത്തെ മാത്രമല്ല, അയത്തുള്ള ഖൊമേനിയെ പോലും മരണഭയം വേട്ടയാടുന്നു എന്നാണ് Iran ഇൽ നിന്നുള്ള റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. Masoud പെസഷ്കി പുതിയ പ്രസിഡന്റായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചടങ്ങിൽ പങ്കെടുക്കാൻ എത്തിയതായിരുന്നു ഹമാസിന്റെ തലവൻ ഇസ്മയിൽ ഹനിയ. ഹനിയ ചടങ്ങിൽ പങ്കെടുത്തു, പെസഷ്കിയെ കെട്ടിപ്പിടിച്ചു, അഭിനന്ദനങ്ങൾ നൽകുന്ന ചിത്രങ്ങളൊക്കെ പുറത്തു വന്നു. എന്നിട്ട് പിറ്റേ ദിവസം ദോഹയ്ക്ക് പോകുന്നതിന് വേണ്ടി പൊതുവെ ടെഹ്റാനിൽ എത്തുമ്പോൾ താമസിക്കുന്ന സുരക്ഷിത താവളത്തിലേക്ക് താമസിക്കാൻ പോയി. ഇസ്മയിൽ ഹനിയെ ഇസ്രായേൽ നോട്ടമിട്ടിരിക്കുന്നു എന്നറിയാവുന്നതുകൊണ്ട് കഴിയുന്നതും ദോഹയ്ക്ക് പുറത്തേക്ക് പോവാൻ ഹനിയയ്ക്ക് മടിയാണ്. എന്നാലും വല്ലപ്പോഴും അത്യാവശ്യ ഘട്ടങ്ങളിൽ തുർക്കിയിലേക്ക് പോകും, Iran ഇലേക്ക് പോകും, ഈജിപ്തിലേക്ക് പോകും. ഈ മൂന്നിടത്ത് മാത്രമേ വല്ലപ്പോഴും പോകാറുള്ളൂ. ഈ മൂന്നിടത്തും ഇസ്മയിൽ ഹനിക്ക് അതീവ സുരക്ഷ ഒരുക്കുന്നത് കൊണ്ടും അതിശക്തമായ കാവൽ ഏർപ്പെടുത്തുന്നത് കൊണ്ടുമാണ് യാത്ര ചെയ്തത്. ഇതിൽ തന്നെ കെയ്റോയ്ക്ക് പോയി തിരിച്ചു വരുമ്പോൾ മാത്രമേ ഹനിയ കെയ്റോയ്ക്ക് പോയി എന്ന വിവരം ഹമാസിന്റെ നേതാക്കൾ പോലും അറിയൂ. കാരണം കെയ്റോയെ അത്ര വിശ്വാസമില്ല ഹനിയയ്ക്കും ഹനിയെ സംരക്ഷിക്കുന്നവർക്കും. ഏറ്റവും വിശ്വാസം ഖത്തറിനെയാണ്. ഖത്തറിൽ വെച്ച് ഇസ്രായേൽ ഒന്നും ചെയ്യില്ല എന്ന് കൃത്യമായി ഹനിയയ്ക്കറിയാം, ഖത്തറിനും അറിയാം. ഖത്തറിൽ പോയി ആക്രമിച്ചാൽ അത് അറബ് ലോകത്ത് വലിയ പ്രതിഷേധങ്ങൾക്ക് കാരണമാകുമെന്നും ഇപ്പോൾ പാശ്ചാത്യ ലോകത്തെ പിന്തുണയ്ക്കുന്ന അറബ് ലോകം നിലപാട് തിരുത്തുമെന്നും അറിയാവുന്നതുകൊണ്ട് കർശനമായി അമേരിക്ക ഇസ്രായേലിനെ വിലക്കിയിട്ടുണ്ട്, ഖത്തറിൽ പോയി ഒരു ചെറിയ പടക്കം പോലും പൊട്ടിക്കാൻ പാടില്ലെന്ന്. അതുകൊണ്ടാണ് ഖത്തറിനെ സുരക്ഷിത താവളമായി കരുതി ഹമാസ് തീവ്രവാദികൾ അവിടെ കരുതുന്നത്. അതുകൊണ്ട് ഹമാസിന്റെ നേതാക്കന്മാർ ഖത്തറിന് പുറത്ത് കടക്കുന്നതിനെ അളയ്ക്ക് പുറത്ത് കടക്കുന്നതായാണ് ഇവർ കണക്കാക്കുന്നത്. അവർക്ക് Syria യിലോ Lebanon ഇലോ ഫലസ്തീനിലോ എത്തിയാൽ പോലും കൃത്യമായി കൈകാര്യം ചെയ്യാൻ ഇസ്രായേലിന് അറിയാം, അതിനുള്ള സംവിധാനമുണ്ട്. ഇനി ഈജിപ്തിൽ പോയാലും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് അതീവ രഹസ്യമേ വല്ലപ്പോഴും ഈജിപ്തിൽ പോകുന്നത് ഒഴിച്ചാൽ Iran ഇലേക്കും തുർക്കിയിലേക്കും മാത്രമാണ് ഈ ഇസ്മയിൽ ഹനിയ അടക്കമുള്ള നേതാക്കൾ പോകുന്നത്. ഒക്ടോബർ 7 ആക്രമണത്തെ ഒന്നാം സ്വാതന്ത്ര്യ സമരമായാണ് അവർ കരുതുന്നത്. അവിടെ 1200ഓളം പേരുടെ ജീവനെടുക്കാൻ കഴിഞ്ഞതും 200 പേരെ തട്ടിക്കൊണ്ടുപോകാൻ കഴിഞ്ഞതും ഹമാസ് ഏറ്റവും വലിയ നേട്ടമായി കരുതുന്നു. അതോടെ കൂടുതൽ ആത്മവിശ്വാസം കിട്ടി. ഈ ആത്മവിശ്വാസത്തിന്റെ വെളിച്ചത്തിലാണ് കൂടെ കൂടെ ഖത്തർ വിട്ട് ടെഹ്റാനിലേക്കും ഇസ്താംബുളിലേക്കും യാത്ര ചെയ്യാൻ തുടങ്ങിയത്. ഇവിടെയാണ് ഇസ്രായേൽ കൃത്യമായ പദ്ധതിയുമായി രംഗത്ത് വരുന്നു. ഇസ്രായേലിന്റെ മൊസാദ് എന്ന ചാരസംഘടന അമേരിക്കയുടെ CIA കഴിഞ്ഞാൽ ലോകത്തെ ഏറ്റവും ശക്തമായ ചാരസംഘടനയാണ്. വലിപ്പത്തിൽ രണ്ടാമതാണെങ്കിലും ഒരു പരിധി വരെ CIA-യേക്കാൾ മികവും പ്രതിഭയുമുള്ളത് മൊസാദാണ്. നമുക്ക് ഒരുപാട് കഥകൾ മൊസാദിനെ കുറിച്ച് അറിയാൻ, ഞാൻ ആവർത്തിക്കുന്നില്ല. മ്യൂണിക് ഒളിമ്പിക്സിൽ ഇസ്രയേലി അത്ലറ്റുകളെ കൊന്നവരെ തേടി ലോകത്തിന്റെ നാനാഭാഗത്ത് പോയതും ഓരോരുത്തരെ വധിച്ചതുമൊക്കെ സിനിമ പോലും ആയതാണ്, ഞാൻ ആവർത്തിക്കുന്നില്ല. മൊസാദിന് ലോകത്തിന്റെ ഒട്ടുമിക്ക രാജ്യങ്ങളിലും അവരുടെ ഏജന്റുമാരുണ്ട്. അത്തരം ഏജന്റുമാർ Iran ഇലുമുണ്ട്, ഫലസ്തീനിലുമുണ്ട്, അമേരിക്കയിലുമുണ്ട്, ഇന്ത്യയിലുമുണ്ട്, തുർക്കിയിലുമുണ്ട്, സൗദിയിലുമുണ്ട്, ഈജിപ്തിലുമുണ്ട്, എല്ലായിടത്തുമുണ്ട്. പക്ഷെ അവർ സൗഹൃദത്തോടെ നിൽക്കുന്ന അല്ലെങ്കിൽ അവരുമായി ശത്രുതയില്ലാത്ത രാജ്യവുമായി ഒരു ഭിന്നതയ്ക്കും പോവില്ല. ഇപ്പൊ ഇന്ത്യയോടോ അമേരിക്കയോടോ ഒരു കുഴപ്പം ഉണ്ടാക്കത്തില്ല, അല്ലെങ്കിൽ സൗദി അറേബ്യയോടോ ഒന്നിനും പോവില്ല. ഖത്തർ അവരുടെ ശത്രുക്കൾക്ക് താവളമൊരുക്കുന്നെങ്കിലും അലമ്പിന് പോവില്ല. പക്ഷെ കൃത്യമായ ഡാറ്റ ശേഖരിച്ച് അത് വേണ്ടതുപോലെ ഉപയോഗിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെയാണ് ഇത്ര സൂക്ഷ്മതയോടെ ഇസ്മായിൽ ഹനിയെ കൊല്ലാൻ സാധിച്ചത്. ഇസ്മായിൽ ഹനിയ ഇസ്രായേൽ പണ്ടേ തലയ്ക്ക് വിലയിട്ട ശത്രുവാണ്, എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒക്ടോബർ 7-ന് ശേഷം കൃത്യമായി അവർ ഹിറ്റ് ലിസ്റ്റ് ഉണ്ടാക്കി. ഈ ഹിറ്റ് ലിസ്റ്റിൽപ്പെട്ടവർ ലോകത്ത് എവിടെയാണെങ്കിലും കൊല്ലുമെന്ന് അവർ പറഞ്ഞ് ഒരുപാട് പേരെ കൊന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഈ ഇസ്മായിൽ ഹനിയയുടെ വാർത്തയിൽ മുങ്ങിപ്പോയ രണ്ട് നിർണായകമായ കൊലപാതകങ്ങളുണ്ട്. ഒന്ന് ഹിസ്ബുള്ളയുടെ രണ്ടാമനെ കൊന്നു എന്നതാണ്. അതുപോലെ തന്നെ ഹമാസിന്റെ പല കമാൻഡർമാരെയും എപ്പോഴും കൊല്ലാറുണ്ട്. ഇന്നലെ വെസ്റ്റ് ബാങ്കിൽ ബോംബിട്ട് 4 ഹമാസിന്റെ ഉന്നത കമാൻഡർമാരെ കൊന്നുകളഞ്ഞു. ഇതിനിടയിൽ നിരപരാധികൾ കൊല്ലപ്പെടുന്നുണ്ട് എന്നത് സങ്കടകരമാണ്. ഇപ്പോഴും ഏറ്റവും ഒടുവിൽ ഗാസയിലെ ഒരു സ്കൂളിൽ ബോംബിട്ടിട്ട് കുഞ്ഞുങ്ങൾ മരിച്ചിരിക്കുന്നു. അത് വളരെ സങ്കടകരമാണ്. പക്ഷേ ഇസ്രായേലിന്റെ ടാർഗറ്റ് കൃത്യമാണ്. ആ ടാർഗറ്റ് അവർ സാധിച്ചെടുക്കും. ഇപ്പോൾ ഇസ്മായിൽ ഹനിയെ കൊന്നതിന്റെ വിശദാംശങ്ങൾ ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്തു. ഞാൻ ഇന്ന് രാവിലെ ന്യൂയോർക്ക് ടൈംസ് വായിച്ചു. പല മാധ്യമങ്ങളിൽ പലതും വരുന്നുണ്ട്. ചില മാധ്യമങ്ങളൊക്കെ വരുന്ന ഒരു ഇന്ത്യൻ ഏജന്റ് ആയിരുന്നു എന്നാണ്. പക്ഷേ ഇതൊന്നും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ സ്ഥിരീകരിച്ചിട്ടില്ല, ഊഹാപോഹങ്ങളാണ്. അങ്ങനെ നമുക്ക് ആണെന്നോ അല്ലെന്നോ പറയാൻ കഴിയില്ല. ഇന്ത്യൻ ഏജന്റിന്റെ പങ്കിനെ കുറിച്ച് ഞാൻ വിദേശ മാധ്യമങ്ങളിൽ, പ്രത്യേകിച്ച് ന്യൂയോർക്ക് ടൈംസിലോ അല്ലെങ്കിൽ ടെലിഗ്രാഫിലോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ന്യൂയോർക്ക് ടൈംസ് കൃത്യമായി തന്നെ ഇറാനിയൻ സൈനിക ഏജൻസികളെയും അമേരിക്കൻ സൈനിക ഏജൻസികളെയും ഒക്കെ ഉദ്ധരിച്ചുകൊണ്ട് വിശദമായ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ആ റിപ്പോർട്ടിൽ പറയുന്നത് ഏതാണ്ട് 2 മാസം മുൻപ് തന്നെ ഇസ്മായിൽ ഹനിയെ താമസിക്കുന്ന ഗസ്റ്റ് ഹൗസിൽ ബോംബ് പ്ലാന്റ് ചെയ്തിരുന്നു എന്നാണ്. ഇസ്മായിൽ ഹനിയെ താമസിക്കുന്ന കെട്ടിടത്തെക്കുറിച്ച് പ്രത്യേകം പറയേണ്ടതുണ്ട്. ഇസ്രായേലിന്റെ സുപ്രീം ലീഡറായ അയത്തുള്ള ഖൊമേനിയും ഇസ്രായേൽ പ്രസിഡന്റും ഒക്കെ താമസിക്കുന്നത് പോലെ അതീവ സുരക്ഷിതമായ ഒരു രഹസ്യ കേന്ദ്രമാണിത്. അതീവ വിശിഷ്ടാതിഥികൾ വന്നാൽ അവർക്ക് പൂർണ്ണ സുരക്ഷ, അതായത് പ്രസിഡന്റിന്റെ കൊട്ടാരം പോലെ അല്ലെങ്കിൽ സുപ്രീം ലീഡറുടെ കൊട്ടാരം പോലെ അതീവ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി 3ഓ 4ഓ സെക്യൂരിറ്റി സംവിധാനമുള്ള ഒരു പ്രത്യേകതരം ഗസ്റ്റ് ഹൗസാണിത്. അല്ലാതെ വെറുതെ ഒരു ഗസ്റ്റ് ഹൗസ് അല്ല. ഒരു ഈച്ചയ്ക്ക് പോലും അവിടെ പ്രവേശിക്കാൻ സാധിക്കാത്ത വിധത്തിൽ അതീവ സുരക്ഷാ സന്നാഹങ്ങൾ, പലതരത്തിലുള്ള സുരക്ഷാ പരിശോധനകളും സുരക്ഷാ അനുമതികളും ഉണ്ടെങ്കിൽ മാത്രമേ ഇങ്ങോട്ട് പ്രവേശിക്കാൻ കഴിയൂ. അല്ലാതെ വഴിയെ പോകുന്നവർക്കൊക്കെ അവിടെ ചെന്ന് പാസ് കാണിച്ച് കയറാൻ കഴിയില്ല.
അതീവ ശക്തമായ സുരക്ഷാ സന്നാഹങ്ങളാണ്. ഇറാനിയൻ Revolutionary Guards അറിയാതെ അവിടേക്ക് ഒരു ഈച്ചയ്ക്ക് പോലും കയറാൻ കഴിയില്ല. അത്ര സുരക്ഷിതമായ സംവിധാനമാണ് ഒരുക്കിയിരിക്കുന്നത്. അവിടെയാണ് ഇസ്മയിൽ ഹനിയ സ്ഥിരമായി താമസിക്കുന്നത്. ഇതവർ കൃത്യമായി മനസ്സിലാക്കി. ഇസ്മയിൽ ഹനിയ വരുമ്പോൾ അദ്ദേഹം താമസിക്കുന്ന ഒരു പ്രത്യേക മുറിയിലാണ്. അവിടെയാണ് പറ്റിപ്പോയത്. പല മുറികളുണ്ട്, വേണമെങ്കിൽ മുറി മാറി താമസിക്കാമായിരുന്നു. പക്ഷേ ഹനിയയ്ക്ക് ഇഷ്ടം ഒരു പ്രത്യേക മുറിയായിരുന്നു. ഈ സുരക്ഷയിൽ വിശ്വസിച്ചു. ആ മുറിയിലാണ് ഇറാനിന്റെ പ്രസിഡന്റായിരുന്ന ഇബ്രാഹിം റൈസി ഹെലികോപ്റ്റർ അപകടത്തിൽ കൊല്ലപ്പെട്ടു. നമുക്കറിയാം. ആ അപകടത്തിൽ കൊല്ലപ്പെട്ട റൈസിയുടെ കബറടക്കിനെത്തിയ ഇസ്മായിൽ ഹനിയ താമസിച്ചത് ഈ മുറിയിൽ തന്നെയായിരുന്നു. ഇതുപോലെ ഇതിനു മുൻപൊക്കെ അവിടെ എത്തുമ്പോഴൊക്കെ ഈ മുറിയിലെ ഇസ്മായിൽ ഹനിയ താമസിക്കും. അതുകൊണ്ട് അവിടെ അതിശക്തമായ രണ്ട് ബോംബുകൾ സ്ഥാപിച്ചു. ഈ ബോംബുകൾ ഒരു മെറ്റൽ ഡിറ്റക്ടർക്കും കണ്ടെത്താൻ കഴിയാത്ത വിധം സുരക്ഷിതമായി ഒളിപ്പിച്ചു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലെങ്കിൽ കാരണം സുരക്ഷാ പരിശോധനകൾ, മെറ്റൽ ഡിറ്റക്ടറുകളൊക്കെ എപ്പോഴും പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് ഇത്രയേറെ സുരക്ഷയുള്ള സ്ഥലത്ത്. പക്ഷെ അതൊന്നും കണ്ടെത്താൻ കഴിയാത്ത വിധത്തിൽ അതിനെയൊക്കെ അതിജീവിക്കുന്ന തരത്തിൽ അവിടെ രണ്ട് ബോംബുകൾ സ്ഥാപിച്ചു. എന്നിട്ടിത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ സഹായത്തോടെ പ്രവർത്തിക്കുന്ന പ്രത്യേക റോബോട്ടിക് ടെക്നോളജി ഉപയോഗിച്ച് വെളിയിൽ നിന്നും ഓപ്പറേറ്റ് ചെയ്തു. ഇത് ഉപയോഗിച്ചത് അവിടെ ഒന്നുമല്ല, വെളിയിൽ നിന്നാണ്. കൃത്യമായി ഇസ്മായിൽ ഹനിയ മുറിയിലെത്തി. ഇസ്മായിൽ ഹനിയ TV ഒക്കെ കണ്ട് ചായയൊക്കെ കുടിച്ചിരുന്നു. അതിനുശേഷം കിടന്നുറങ്ങി. ഈ വിവരങ്ങളെല്ലാം ഉറപ്പായതിനു ശേഷം കൃത്യമായ ഇൻഫർമേഷൻ കൊടുക്കുന്നു. ആ ഇൻഫർമേഷൻ അടിസ്ഥാനത്തിൽ പുറത്തുനിന്ന് എവിടെ നിന്നോ ഈ റിമോട്ട് കൺട്രോൾ ഓപ്പറേറ്റ് ചെയ്യുന്നു. സ്ഫോടനമുണ്ടാകുന്നു. വെളുപ്പാങ്കാലത്ത് 2 മണിക്ക് ആ മുറി തകരുന്നു. കൃത്യമായി ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെടുന്നു. ഹനിയയ്ക്ക് ഒരു ബോഡി ഗാർഡ് ഉണ്ടായിരുന്ന മുറിയിൽ ആ ബോഡി ഗാർഡും കൊല്ലപ്പെടുന്നു. ഇവിടെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. തൊട്ടടുത്ത മുറിയിൽ ഹമാസ് കഴിഞ്ഞാൽ ഫലസ്തീനു വേണ്ടി ഭീകരപ്രവർത്തനം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംഘടന ഹമാസിനേക്കാൾ തീവ്രവാദികൾ ഇസ്ലാമിക് ജിഹാദ് എന്ന് പറയുന്ന സംഘടനയുടെ തലവൻ സിയാദ് അൽ നക്കാദ ഉണ്ടായിരുന്നു. നക്കാദയുടെ മുറിക്ക് ചെറിയ പരിക്ക് പറ്റിയതല്ലാതെ നക്കാദയ്ക്കൊന്നും സംഭവിച്ചില്ല, ചെറിയ പരിക്ക് പോലും പറ്റിയില്ല. അതിനർത്ഥം ഇസ്മായിൽ ഹനിയെ മാത്രം കേന്ദ്രീകരിച്ചുള്ള ആക്രമണമായിരുന്നു. ആ കെട്ടിടം തകർക്കുക എന്ന ലക്ഷ്യമുണ്ടായിരുന്നില്ല. മിസൈൽ വിട്ടാണെങ്കിൽ ആ കെട്ടിടമേ തകർക്കാമായിരുന്നു. പല മിസൈലുകൾ ഒരുമിച്ച് അയച്ച് കെട്ടിടം തകർത്താൽ അനേകം പേർ കൊല്ലപ്പെടുമായിരുന്നു. പക്ഷേ ഇസ്മായിൽ ഹനിയെ കൊല്ലുക എന്ന ലക്ഷ്യത്തോടുകൂടി കൃത്യമായി ആസൂത്രണം ചെയ്ത് കൃത്യമായി പ്ലാൻ ചെയ്ത ബോംബ് സ്ഫോടനമായിരുന്നു. ഇവിടെ നിന്ന് മനസ്സിലാക്കേണ്ടത് ഇറാനിയൻ റവല്യൂഷണറി ഗാർഡിലെ ഉന്നത പദവിയിൽ ഇരിക്കുന്നവർ പോലും മൊസാദിന്റെ ഏജന്റുമാരാണ് എന്നതാണ്. അതാണ് Iran ഉറക്കം കെടുത്തുന്നത്. ഒരു രാജ്യമാണെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയാണെങ്കിലും ഏത് സംവിധാനമാണെങ്കിലും മുമ്പോട്ട് പോകണമെങ്കിൽ വിശ്വസ്തരായ കുറെ ആളുകളുണ്ടാണ്. ഈ വിശ്വസ്തരിൽ ചിലർ വഞ്ചകരായാൽ പിടിച്ചു നിൽക്കാൻ ആർക്കും കഴിയില്ല. ഇവിടെ ഹനിയെ കൊല്ലാൻ കൃത്യമായി ഇറാനിയൻ റവല്യൂഷണറി ഗാർഡിലെ ഉന്നതരുടെ ഗൂഢാലോചനയും പങ്കാളിത്തവും ഉണ്ടായിരുന്നത് വ്യക്തമായിരിക്കുന്നത്. ആരാണെന്ന് പോലും കണ്ടെത്താൻ കഴിയാത്ത വിധത്തിൽ അതീവ സുരക്ഷിതമായി ഈ കാര്യങ്ങൾ ചെയ്തു കൊടുത്തു. ഇതാണ് സുപ്രീം ലീഡർ അയത്തുള്ള ഖൊമേനിയുടെ ഉറക്കം കെടുത്തുന്നത്. ഒരു പക്ഷേ ഇബ്രാഹിം റൈസിയുടെ അപകട മരണം പോലും ഇസ്രയേൽ ആസൂത്രണം ചെയ്ത കൊലപാതകമാണെങ്കിൽ അങ്ങനെ സംഭവിക്കാം എന്നിപ്പോൾ Iran ഭയപ്പെടുന്നു. ഇത് അപകടമാണ് എന്ന് പറയുന്നു. ഒരു പക്ഷേ അത് അങ്ങനെ ആസൂത്രണം ചെയ്തതാവാം. കാരണം കൂടെ നടക്കുന്ന റവല്യൂഷണറി ഗാർഡിലെ ആളുകൾ തന്നെ Iran ന്റെ ഉന്നതരുടെയൊക്കെ നീക്കങ്ങൾ കൃത്യമായി അറിയിക്കുന്നുണ്ടെങ്കിൽ പിന്നെ എങ്ങനെ പിടിച്ചു നിൽക്കാൻ കഴിയും? ഇബ്രാഹിം റൈസി ഒരു പദ്ധതി ഉദ്ഘാടനം ചെയ്യാൻ പോയതാണ്, എല്ലാവർക്കും അറിയാം. അവിടെ നിന്ന് വരുന്ന വഴി അറിയാം. അവിടെ ഒരുപക്ഷെ ഇസ്രായേൽ നടത്തിയ ഓപ്പറേഷൻ ആണെങ്കിലോ എന്ന ആശങ്ക Iran ന്റെ സുപ്രീം ലീഡർക്കുണ്ടായിരിക്കും. അങ്ങനെയെങ്കിൽ അയത്തുള്ള ഖൊമേനി പോലും സുരക്ഷിതനല്ല. തനിക്ക് സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്ന, തനിക്ക് കാവൽ ഏർപ്പെടുത്തിയിരിക്കുന്നവർ പോലും നാളെ തന്റെ ജീവൻ എടുത്തേക്കാവുന്ന സാഹചര്യം ഖൊമേനിയുടെ ഉറക്കം കെടുത്തുന്നുണ്ട്. ഇസ്രായേൽ രണ്ടും കൽപ്പിച്ചിറങ്ങിയാൽ അവർ നേടിയെടുക്കും എന്നതിന് ഒരു സംശയവും വേണ്ട. Iran ന്റെ ആണവ ശാസ്ത്രജ്ഞനെ അവർ 2020 അവർ തട്ടിക്കളഞ്ഞത് അങ്ങനെയാണ്. അവർ തട്ടിക്കളയുമ്പോൾ വെല്ലുവിളിക്കും, ഞങ്ങൾ തീർത്ത് കളയുമെന്ന് പറയുന്നതല്ലാതെ ഒന്നും ചെയ്യാൻ Iran ന് സാധിക്കുന്നില്ല. ഇസ്രായേലിനോട് നോ പറയാൻ അമേരിക്കയ്ക്ക് പോലും കഴിയുന്നില്ല. ബൈഡൻ പൊട്ടിത്തെറിക്കാറുണ്ട്, നിലവിളിക്കാറുണ്ട്, തള്ളിപ്പറയാറുണ്ട്. പക്ഷെ അടിസ്ഥാനപരമായി അമേരിക്കയുടെ സിസ്റ്റം ഇസ്രായേലിനൊപ്പമാണ്. ആ സിസ്റ്റത്തിന് തള്ളിപ്പറയാൻ കഴിയില്ല. ബൈഡൻ മിണ്ടിയില്ല. പക്ഷെ ആന്റണി ബ്ലിങ്കൻ പറഞ്ഞു ഞങ്ങൾ ഇസ്രായേലിനൊപ്പമാണ് എന്ന് പറഞ്ഞു. ഈ സംഭവത്തിന് ശേഷം അമേരിക്കയും മറ്റ് സഖ്യകക്ഷികളെയും കൃത്യമായി ഇസ്രായേൽ, നമ്മുടെ മോദി അടക്കമുള്ള സഖ്യകക്ഷികളെ ഇസ്രായേൽ കൃത്യമായി അവരുടെ ഓപ്പറേഷൻ വിശദാംശങ്ങൾ അറിയിച്ചിട്ടുണ്ട്. പക്ഷെ പരസ്യമായി അവർ സമ്മതിക്കില്ല. മൊസാദ് നടത്തുന്ന കൊലപാതകങ്ങളൊന്നും അവർ പരസ്യമായി സമ്മതിച്ചിട്ടില്ല. എന്നാൽ മൊസാദ് അറിയിക്കേണ്ടവർ അറിയിക്കും, അറിയിക്കേണ്ട സമയത്ത് അറിയിക്കും. ഇതാണ് Iran ന്റെ ഉറക്കം കെടുത്തുന്നത്, ഹമാസിന്റെ ഉറക്കം കെടുത്തുന്നത്. ഹമാസിന് പുതിയ തലവനെ തെരഞ്ഞെടുക്കാൻ കഴിഞ്ഞിട്ടില്ല. തെരഞ്ഞെടുത്താൽ തട്ടിക്കളയുന്നവർക്കറിയാം. ഈ തലവനെ ഖത്തറിലേക്ക് പോകാനുള്ള സാഹചര്യം ഉണ്ടാവണം. അതിനു മുമ്പ് തട്ടിക്കളയാനുള്ള സാധ്യതയുണ്ട്. ഖത്തറിൽ ചെന്ന് പെട്ടാലും ഖത്തറിന് പുറത്തേക്ക് പോകാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാവും. ആർക്കും സംരക്ഷിക്കാൻ കഴിയില്ല Iran എന്ന രാജ്യത്തേക്ക് എന്ന് കൃത്യമായി ഇസ്രായേൽ കൊടുക്കുന്ന സന്ദേശമാണ്. ഇസ്രായേലിനെ തടയിടാൻ അമേരിക്കയ്ക്ക് പോലും കഴിയാത്ത സാഹചര്യമുണ്ട്. ഇവിടെയാണ് ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങേണ്ട സാഹചര്യം രൂപപ്പെടുന്നത്. ലോകം വലിയ യുദ്ധത്തിലേക്ക് നീങ്ങുന്നു. Iran ആക്രമിക്കുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അതിനുള്ള ഒരു തയ്യാറെടുപ്പ് നടക്കുന്ന, അതിനുള്ള ധൈര്യം Iran ഇല്ല. ആ ശ്രമം നടത്തിയാൽ Iran എ ചുട്ടരിക്കാനുള്ള ശേഷി ഇസ്രായേലിനുണ്ട്. അതുകൊണ്ട് ഇവിടെയുള്ള ഏക വഴി ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങുക, ഹമാസിനെ നേതാക്കളെ ജയിലിലടയ്ക്കുക, എന്നിട്ട് ഫലസ്തീനെ മോചിപ്പിക്കുക, ഫലസ്തീനെ സ്വതന്ത്ര രാജ്യമാക്കുക, എല്ലാ സഹായങ്ങളും എല്ലാവരും ചെയ്തു കൊടുക്കുക, സമാധാനത്തോടെ സന്തോഷത്തോടെ പഠിക്കാനും വളരാനും ഫലസ്തീനികൾക്ക് അനുവാദം കൊടുക്കുക എന്നത് മാത്രമാണ്. ഹമാസ് ഉള്ളിടത്തോളം കാലം അത് സാധ്യമല്ല. എന്നാൽ ഹമാസിന്റെ വേരുകൾ ഇസ്രായേൽ ഓരോന്നായി പഴുതെറിയുമ്പോൾ, Iran ന് പിന്തുണയ്ക്കാൻ പോലും കഴിയാത്ത സാഹചര്യം ഉണ്ടാവുമ്പോൾ, Iran ന്റെ പരമോന്നത നേതാവായ അയത്തുള്ള ഖമേനി പോലും ജീവൻ നഷ്ടപ്പെടുമെന്ന് ഭയന്ന് ജീവിക്കുമ്പോൾ എന്തൊക്കെ സംഭവിക്കും എന്ന് പ്രവചിക്കാൻ കഴിയാത്ത സാഹചര്യമാണുള്ളത്.